ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. ഈ വിനുവിന്റെ ഫ്രണ്ട് എനിക്ക് ഈ ലിസ്റ്റ് അയച്ചു തന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്തിനാണെടാ എനിക്ക് ഇത് നീ അയച്ചു തന്നത്? ഞാൻ ചെറിയൊരു യൂട്യൂബർ അല്ലേ, നീ വലിയ വലിയ സായിയെ പോലെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സിന് ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവരല്ലേ പബ്ലിഷ് ചെയ്യേണ്ടത്. അപ്പോ എന്നോട് ആ ചങ്ങായി പറഞ്ഞത്, സായിയുടെ പേര് പറഞ്ഞിട്ടില്ല, ആ ചങ്ങായി എന്നോട് പറഞ്ഞത്, ഞാൻ 2-3 വലിയ വലിയ യൂട്യൂബേഴ്സിനോട് സംസാരിച്ചു, അവരാരും ഈ സംഗതി പുറത്ത് വിടുന്നില്ല. കാരണം അവരുടെ സബ്സ്ക്രൈബേഴ്സ് കുറയുമെന്നും ഡിസ്ലൈക്ക് വീഴുമെന്നും നെഗറ്റീവ് കമന്റ് വരുമെന്നും പേടിച്ചിട്ടാണ് അവരാരും ഈ വീഡിയോ പുറത്ത് വിടാത്തത്.
Welcome back to my YouTube channel. അപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. ബിഗ് ബോസ് അകത്തുള്ള കണ്ടസ്റ്റൻസ്, അതായത് ഇപ്പം അതിൻ്റെ പേരിലൊക്കെ ഭയങ്കര മടിയും വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. PR-നെ ചുറ്റിപ്പറ്റി ഒരാളെ കരിവാരി തേച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായി വിമർശമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഒരു യൂട്യൂബർ, നമ്മുടെ athulvlogs, Raj talks, പിന്നെ നമ്മുടെ സമ്മർ മീഡിയ, ഈ മൂന്ന് ചാനലിനുമെതിരെ ഒരു ആരോപണവുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് സമ്മർ മീഡിയയിൽ നമ്മുടെ ഈ പുള്ളി anumolക്ക് വേണ്ടി PR ചെയ്തിട്ട് ഇന്നർക്ക് ഇന്നർക്ക് ഇത്ര രൂപ കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ലിസ്റ്റ്, അതായത് രാജ് ടോക്സിലെ ചേട്ടന് 2 ലക്ഷം രൂപ, നമ്മുടെ അതുൽ വ്ളോഗ്സിന് 50,000 രൂപ ഒക്കെയാണ് കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ആ പർട്ടിക്കുലർ വ്യക്തിയുടെ വീഡിയോ ഞാനിവിടെ വെക്കുന്നില്ല. കാരണം പുള്ളി ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു സ്ലിപ്പാണ് വെച്ചിരിക്കുന്നത്. അത് ഒറിജിനൽ സ്ലിപ്പൊന്നുമല്ല. നമ്മൾ ഒരു ഇത് കൂട്ട് ഒരു സ്ലിപ്പ് കിട്ടാൻ നമ്മൾ ക്രോമിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ ഒരു ഇത് കിട്ടും. അപ്പം അതിൽ കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു സ്ലിപ്പാണ്. പുള്ളി ഇതെന്തിനു വേണ്ടിയിട്ട് ഉണ്ടാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കൊരു ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് പുള്ളിയുടെ ചാനൽ ഒന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് പുള്ളി ചെയ്തൊരു കാര്യമാണ്. അപ്പം ഇതിനെ ചുറ്റിപ്പറ്റി അതുൽ വ്ളോഗ്സ് ഒക്കെ അതുലും അവർ എല്ലാവരും കൂടി ഈ വ്യക്തിയെ കോൾ ചെയ്തിരുന്നു. അപ്പം ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പം പുള്ളി തന്നെ സമ്മതിക്കുന്നുണ്ട് പുള്ളിക്കൊരു റീച്ചിന് വേണ്ടിയിട്ട് പുള്ളി ചെയ്തത്. അതായത് ഒരാളുടെ ഒരു ഇപ്പം ഞാൻ പറയാം, അവരാ ഒരു ചാനൽ കൊണ്ട് ആ പുള്ളി ഏൺ ചെയ്യുന്ന കാണും. ജസ്റ്റ് ഇവര് ഇത് കള്ളത്തരമായിട്ടുള്ളൊരു കാര്യം, ഒരു അലിഗേഷൻ വെക്കുമ്പം ആ പുള്ളിയുടെ ചാനൽ തീർച്ചയായിട്ടും അത് നെഗറ്റീവായിട്ട് ബാധിക്കും. നമ്മളെല്ലാവരും വളർന്നു വരുന്ന യൂട്യൂബേഴ്സാണ്. എല്ലാവർക്കും റീച്ച് കിട്ടണമെന്നും എല്ലാവരുടെയും ചാനലിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കണമെന്നും ഒക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും യൂട്യൂബും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ അത് നമ്മൾ പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു കാര്യം പറയണം. അല്ലാതെ നമ്മുടെ റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ വളരാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ബലിയാടാക്കിയിട്ടാവരുത് നമ്മൾ എന്താ പറയുക നമ്മുടെ ചാനൽ വളർത്താൻ നോക്കാൻ.
കാരണം ഇതിൻ്റെ അകത്ത് നമ്മുടെ അതുൽ ബ്ലോഗ്സും നമ്മുടെ ഇവരൊക്കെ കുറേ ഒരു 3-4 പേര് എനിക്ക് തോന്നുന്നു ഈ അനുമോളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിലാണ് ഈ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ രാജ് ടോക്സും ഈ അതുൽ ബ്ലോഗ്സും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വോട്ട് വാങ്ങിച്ച കഥ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, ഞാൻ എൻ്റെ മകൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് ഞങ്ങൾ നമ്മുടെ CHCയിൽ, അതായത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു കൊച്ചിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം അവിടെ ചെന്നപ്പം ഞാൻ അവിടെ ചുമ്മാ നിന്നപ്പം നമ്മളൊരു കാര്യത്തിന് പോയി കൺസൾട്ടേഷൻ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വണ്ടി എടുക്കാൻ താഴേക്ക് പോയ സമയത്ത് ഒരു കുറച്ച് സമയം ഞാനവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വന്ന സമയത്ത് ഞാൻ ചുമ്മാ ഇരുന്ന് ഫോണിൽ എന്ത് ചെയ്തു വെച്ചാൽ ബിഗ് ബോസിൻ്റെ ചുമ്മാ എന്താണ് സംഭവം നടക്കുന്നതെന്ന് അറിയാമെന്ന് ഓർത്തുകൊണ്ട് ചുമ്മാ ഹോട്ട്സ്റ്റാർ കയറി ലൈവ് ഓണാക്കി. അപ്പം ഇത് കണ്ടുകൊണ്ടിരുന്നപ്പം എൻ്റെ അടുത്ത് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രണ്ട് ചേച്ചിമാർ വന്നിട്ട് അവർ ഞങ്ങൾക്ക് ഈ ഹോട്ട്സ്റ്റാറിൽ നിന്ന് എങ്ങനെയാണ് ഈ അനുമോൾക്ക് വോട്ട് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഒന്ന് വോട്ട് ചെയ്ത് തരാവോ മോളെ ആ കൊച്ചിന്. ഇപ്പം ഓർത്തോണം, അത് ഞങ്ങൾ പോയെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയുടെ തൊട്ട് സാറ്റർഡേ ആണ് ഞങ്ങൾ ചെല്ലുന്നത്. അന്ന് സാറ്റർഡേ വൈകിട്ട് വരെ വോട്ടിംഗ് ഉണ്ട്. ആ സമയത്ത് പോലും എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് 2-3 പേർ ആ ഫോണും കൊണ്ട് വന്ന് അന്ന് വോട്ട് ചെയ്യിപ്പിച്ചു എന്നെ കൊണ്ട്. അപ്പം ഇതൊക്കെ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് അനുമോൾക്കത് നെഗറ്റീവ് ആവാനുള്ള കാര്യം, അനുമോളത് ഇതായിട്ട് വരാനുള്ള കാര്യം തന്നെ അന്ന് ഉള്ളിലേക്ക് വന്ന റീ എൻട്രീസ് ആണ്. ഇല്ലെങ്കിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു അനീഷ് തന്നെ കപ്പടിച്ചേനെയായിരുന്നു. അതിനുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. പക്ഷെ ഈ റീ എൻട്രീസ് വന്ന് അവരുടെ ആ ഒരു ഡ്രാമ കാരണമാണ് അനുമോൾക്ക് സത്യം പറഞ്ഞാൽ കപ്പ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അതൊന്നുമല്ല പറയാൻ വന്നത്. ഇതിനെപ്പറ്റി നമ്മുടെ അനന്തുവിൻ്റെ ഒരു ചാനലുണ്ടല്ലോ, അനന്തു വ്ളോഗ്സ്. പുള്ളി വരും എല്ലാ അതുലും എല്ലാം കൂടെ ഫോൺ വിളിച്ച സമയത്ത് ഈ ഒരു വ്യക്തി വിളിച്ച് പറഞ്ഞ കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് ലൈഫ് ഓഫ് അനന്തുവിനകത്ത് അനന്തു പറയണ കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ലിസൺ ചെയ്തിട്ട് വരാം.
നിങ്ങൾ അവസ്ഥയും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുകയില്ല. ഇതിവൻ റീച്ചിന് വേണ്ടിയിട്ട് പർപ്പസ്ഫുള്ളി ഒരുത്തനെ കരിവാരി തേച്ചിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഈ ഒരു പരിപാടി ചെയ്തേക്കാണ്. എന്നിട്ട് ഇവൻ തന്നെ നമുക്ക് ഇങ്ങോട്ട് ഓഫർ ചെയ്യുന്നു, നിങ്ങൾ എനിക്കെതിരെ വീഡിയോ ചെയ്യാതിരിക്കാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ട്രിപ്പൊക്കെ സ്പോൺസർ ചെയ്യാന്ന്. ട്രിപ്പ് സ്പോൺസർ ചെയ്യാന്ന് ഇവൻ തന്നെ നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് പറയാണ് വീഡിയോ ചെയ്യാതിരിക്കുക. എന്നിട്ട് ഏറ്റവും അവസാനം പറയാണ്, നിങ്ങൾ എന്തായാലും വീഡിയോ ചെയ്യുമല്ലയോ, വീഡിയോ ചെയ്യുവാണെങ്കിൽ എന്റെ ചാനലിന്റെ നെയിമും കൂടെ അതിനകത്ത് ഹെഡിങ് ഒന്ന് വെക്കണേ. ഇവനെ പറഞ്ഞാലും ഇവന് റീച്ച് മതി. അങ്ങനെ ഒരുത്തൻ ഞാൻ എന്റെ ജീവിതത്തിലാണ് അവനെ അപരാധിച്ചാലും വേണ്ടിയില്ല, അവന്റെ തള്ളയും തന്തയും ഒരുത്തൻ വന്ന് തെറി വിളിച്ചാലും വേണ്ടിയില്ല, അവന് റീച്ച് മതി എന്നും പറഞ്ഞ് ഒരുത്തൻ നിൽക്കുകയാണ്. ഇവന്റെയൊക്കെ ചാനല് പൊന്നു മക്കളെ വിശ്വസിച്ച് പോയി കാണല്ലേ.
ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നൊരു കാര്യമാണ്, ഒരാളുടെ തലയിൽ കൂടെ ചാണകവെള്ളം കോരി ഒഴിച്ചത് അത് ഒരു അത് വിഷയമാക്കരുതെന്ന് പറയുന്ന പോലെ ഉണ്ട്.
റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അത് കഴിഞ്ഞിട്ട് കേട്ടോ, നിങ്ങൾക്ക് ഞാൻ ട്രിപ്പ് വെച്ചാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ അധികം ഇതാക്കിയില്ലെങ്കിൽ ഞാൻ ട്രിപ്പ് ഓഫർ ചെയ്യാം, അങ്ങനെ പല പല കാര്യങ്ങൾ ഓഫർ ചെയ്യാം എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ ഇവൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ കേട്ടായിരുന്നല്ലോ, വേറെ വലിയ വലിയ യൂട്യൂബേഴ്സിനെ സമീപിച്ചിട്ട് ആരും ഈ ഒരു കേസ് കെട്ട് എടുത്തില്ല, അതുകൊണ്ടാണ് അവരെ എനിക്കത് തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി വീഡിയോ ചെയ്യുന്നത്, ഞാൻ സത്യസന്ധമായിട്ട് മാത്രം വീഡിയോ ചെയ്യുന്ന ആളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരൊറ്റ കാര്യമാണ് ഇവരിപ്പോൾ ദേ അടിച്ചു പൊളിച്ച് കീറി വെച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്കും കള്ളത്തരമായിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ചാനൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കള്ളത്തരം കാണിച്ച് നമ്മളത് റീച്ച് ആക്കേണ്ട കാര്യമില്ല. അത് സ്വാഭാവികമായിട്ടും ഒരു നല്ല കണ്ടന്റ് അല്ലെ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പയ്യെ പയ്യെ അത് ഗ്രോ ആയി പോയിക്കോളും. കാരണം ഈ കാണുന്ന ഈ വ്യക്തികളെല്ലാം ഒരു കാലത്ത് ഇതുപോലെ ഒരു സബ്സ്ക്രൈബർ തൊട്ട് ഓരോരുത്തർ കൂടുന്നതും നോക്കി, അതുപോലെ വാച്ച് അവർ കയറുന്നതും നോക്കി കാവലിരുന്ന് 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 അവരുടെ ചാനൽ വളർത്തിയെടുത്തതാണ്. അവരുടെ നിരന്തരമായിട്ടുള്ള ഒരു കഷ്ടപ്പാടിൻ്റെ പുറത്താണ് അവർ വളർന്നു വന്നത്. അതിൻ്റെ അകത്ത് ഈ വ്യക്തി പറഞ്ഞു എന്ന് പറയുന്നതിൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയ കാര്യമാണ്. സാരമില്ല, ഇനി നിങ്ങൾ റിയാക്ഷൻ ചെയ്യുവാണെങ്കിലും എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ എൻ്റെ ഇതിൻ്റെ ഇതും കൂടെ വെച്ചിട്ട് വീഡിയോ ചെയ്യുവാണെങ്കിൽ ശരിയാണല്ലോ, ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ഇതേ ഒരു കണ്ടന്റ് എടുത്ത് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ബാക്കി എല്ലാവരും ഇത് ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ട് ഈ പർട്ടിക്കുലർ വ്യക്തിയുടെ വീഡിയോ പിന്നെയും പിന്നെയും എടുത്ത് കാണും. സ്വാഭാവികമായിട്ടും വ്യൂസും റീച്ചും കൂട്ടും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പം എന്നിരുന്നാലും വേണ്ടുകയില്ല, എന്തു വന്നാലും വേണ്ടുകയില്ല, എൻ്റെ ചാനലൊന്ന് റീച്ചാകും. അതല്ലാതെ അതിൻ്റെ അപ്പുറം മറ്റൊരാളെ കരിവാരി തേച്ചെന്നും അല്ലെ മറ്റൊരാളുടെ ജീവിതം നശിക്കുവാണെ നശിക്കട്ടെ എന്നോ ഒന്നും വിചാരിക്കുന്നില്ല. എനിക്ക് ഞാൻ രക്ഷപ്പെടണം എന്ന ചിന്തയോടുകൂടി മാത്രമാണ് എനിക്ക് തോന്നുന്ന ആ യൂട്യൂബർ, ആ ഒരു വ്യക്തി, ആ ഒരു പർട്ടിക്കുലർ വ്യക്തി ആ ചാനലുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പം നമുക്ക് എത്ര ശതമാനം അങ്ങനെയുള്ള ചാനൽസിനെ, അങ്ങനെയുള്ള ആളുകളെ നമുക്ക് എത്ര ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റും? നമ്മളൊക്കെ ഒരു കണ്ടന്റ് എടുക്കുമ്പം അതിനകത്ത് എത്ര ശതമാനം സത്യമുണ്ട്, അല്ലെങ്കിൽ അതെന്തുമാത്രം ചെയ്യാൻ പറ്റും, അല്ലെ കാര്യങ്ങളെല്ലാം നമ്മൾ ചിക്കി ചേകഞ്ഞ് അതിനെപ്പറ്റി അന്വേഷിക്കാവുന്നത് കുറേയൊക്കെ അന്വേഷിച്ച് അത് കുഴപ്പമില്ല, അത് ജെന്യുവിൻ ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് ഈ പുള്ളി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരാൾ ഇൻസ്റ്റഗ്രാമിലെങ്ങാണ്ട് അയച്ചു തന്നു, കിട്ടിയ ഉടനെ അത് സത്യമാണോ കള്ളമാണോ ബാക്കി ഒന്നും അന്വേഷിക്കുന്നില്ല, ഡയറക്റ്റ് പോയി പുള്ളി വീഡിയോ ചെയ്തു. അങ്ങനെയാണോ നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്? അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇങ്ങനെ ഒരാളൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞ് അന്വേഷിച്ചിട്ട് വേണ്ടേ നമ്മളൊരു കാര്യം ചെയ്യാൻ. ഇതൊന്നും അറിയാതെ ഡയറക്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്യുക എന്ന് വെച്ചാൽ അത് എത്രയോ മോശമാണ്.